ഏഷ്യാനെറ്റിൻ്റെ കുത്തക പൊളിച്ചുകൊണ്ട് Reporter TV ഒന്നാമതെത്തി. ദീർഘകാലമായിട്ട് ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലം മുതൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റായിരുന്നു. വേറെ ആർക്കും, മനോരമയ്ക്കും മാതൃഭൂമിക്കും അതുപോലെ മറ്റൊരു ചാനലിനും 24 ന്യൂസിനും ഒന്നും ഏഷ്യാനെറ്റിനെ കടത്തിവെട്ടാൻ കഴിഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഇന്നലെ വന്ന ഏകദേശം 2 വർഷത്തോളം കഷ്ടിച്ച് രണ്ട് വർഷത്തോളം മാത്രമായ Reporter TV അവരെ കടത്തിവെട്ടിയിരിക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ട് വാസ്തവം പറഞ്ഞാൽ ഈ പിന്നെ ബാർക്ക് റിപ്പോർട്ടിങ്ങും അതുപോലെ തന്നെ ഒന്നാമതെത്തുന്നതും രണ്ടാമത് എത്തുന്നതും ഒന്നും വലിയൊരു കാര്യമല്ല എന്നുള്ളൊരു ബോധ്യമാണ് നമുക്ക് വരുന്നത്. ഇതൊരു ഇത്രയ്ക്കൊക്കെ ഉള്ളോ ഈ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും എന്ന് തോന്നിപ്പോകുന്നു. ഈ പ്രധാനപ്പെട്ട കാര്യം ഈ അംഗീകൃത, ഇപ്പം മനോരമയാണെങ്കിൽ 100, 125, 130 വർഷത്തെ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ TV കൂടെ വന്നത്. ഇപ്പം ഏഷ്യാനെറ്റ് ആണെങ്കിലും ആദ്യം തുടങ്ങി എന്നുള്ളത് കൊണ്ട് അത് തന്നെ ഒരു വലിയ കാര്യപ്പെട്ട കാര്യമാണ്. അവരാണ് പാത വെട്ടിത്തെളിച്ചത്. ആ പാതയിലൂടെയാണ് മറ്റ് ചാനലുകളൊക്കെ വന്നത്. അപ്പോൾ ആ ഒരു മഹത്വം അവർക്കുമുണ്ട്. നേരെ മറിച്ച് ഇതൊന്നും റിപ്പോർട്ടർ ചാനലിലില്ല. ഈ റിപ്പോർട്ടർ ചാനലിൽ ആ പാടെയുള്ളത് ഈ ഘടാഘടിയന്മാരായ ഒരു മൂന്നാല് ആളുകൾ പിന്നെ അവിടെ ഇരുന്ന് സുദീർഘമായ ചർച്ചകളൊക്കെ നടത്തുന്ന കാണാം. അവർ ഓരോ കാര്യങ്ങളെടുത്തിട്ട് ഇട്ട് അലക്കുന്നത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഒക്കെ കാര്യങ്ങൾ പറയുന്നത് കാണാം. എന്നല്ലാതെ ഈ പിന്നെ മീനിങ് ഫുള്ളായിട്ടുള്ള വളരെ കാര്യപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ആ ചാനലിൽ നിന്ന് വരുന്നതായിട്ട് കാണുന്നില്ല. എന്നിട്ടും അവർ ഒന്നാം സ്ഥാനത്ത് എത്തിയെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തെ പറ്റി ഒരു പുനർവിചിന്തനത്തിന് വഴിതെളിക്കുന്നതാണ്. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ആളുകളുടെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് ഒരു മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണത്. അതായത് ജനങ്ങൾക്ക് വേണ്ടത് ഒരുപാട് വാർത്തകളല്ല, ഒരുപാട് വാർത്തകളൊന്നും കാണാനുള്ള താല്പര്യം ജനത്തിനില്ല. അതുപോലെ തന്നെ പ്രാദേശിക വാർത്ത ഈ പറയുന്ന പോലെ TV-യിൽ പ്രധാനമല്ല, പത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പ്രാദേശിക വാർത്ത. പക്ഷേ TV-യിൽ അതങ്ങനെയല്ല. ഇപ്പം കോട്ടയത്ത് കഞ്ഞിക്കുഴിയിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ അത് അവിടുത്തെ കാര്യം മാത്രമാണ്. ഇവിടെ ഇരിക്കുന്ന നമുക്ക്, ഇപ്പം അമേരിക്കയിൽ ഇരിക്കുന്ന നമുക്ക് അതിനെപ്പറ്റി യാതൊരു താല്പര്യമുള്ള കാര്യമല്ല. നേരെ മറിച്ച് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അവർക്ക്, ആ പ്രദേശത്തുകാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രം. നേരെ മറിച്ച് ഡൽഹിയിൽ എന്തെങ്കിലും സംഭവിച്ചു, അല്ലെ തിരുവനന്തപുരത്ത് നമ്മുടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം സംഭവിച്ചു, അതൊക്കെ നമുക്ക് താല്പര്യമുള്ളതാണ്. അപ്പോൾ ആ നമുക്ക് താല്പര്യമുള്ളത് എന്ത്, പൊതുജനത്തിന് എല്ലാ ജനത്തിനും താല്പര്യമുള്ളത് എന്ത് എന്ന് കണ്ടെത്തുന്നതിലാണ് TV-യുടെ വിജയം എന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് വാർത്തകൾ കൊടുക്കുന്നതിലല്ല, പ്രാദേശിക തലത്തിൽ ഒരുപാട് വേരുകൾ ഉണ്ടായിരിക്കുന്നതുമല്ല കാര്യമെന്ന് TV രംഗത്തെപ്പറ്റി പറയുമ്പോൾ തോന്നുന്നു. അത് പിന്നെ അതിന് നല്ല ഉദാഹരണം മറുനാടൻ മലയാളിയാണ്. അവർ ഈ പത്രങ്ങളിലെല്ലാം ഈ ലോക്കൽ കാര്യങ്ങളെല്ലാം വളരെ ശക്തമായിട്ടുള്ള റിപ്പോർട്ടിംഗ് ഉണ്ടെങ്കിൽ പോലും അവയ്ക്ക് പിന്നിലുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞ് ജനങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യം വരുന്ന കാര്യങ്ങൾ പറഞ്ഞാണ് അവർ ജനശ്രദ്ധയിൽ വന്നത്. അതുപോലെ തന്നെയാണ് ഈ റിപ്പോർട്ടർ ചാനൽ ഈ ചർച്ചകളിലൂടെ ഈ ജനങ്ങളെ ആകർഷിക്കുന്നു. എന്ന് മാത്രമല്ല, ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ടെങ്കിൽ ആ വിഷയം മാത്രം എടുത്തിട്ട് അതിൻ്റെ നാനാവശങ്ങളെപ്പറ്റി ചർച്ചകളും പിന്നെ റിപ്പോർട്ടിങ്ങും വിശദമായ റിപ്പോർട്ടിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു. അപ്പോൾ അത് ജനത്തെ ആകർഷിക്കുന്നു. അങ്ങനെ അവരുടെ സർക്കുലേഷൻ കൂടുന്നു, അവരുടെ പ്രചാരം കൂടുന്നു. അപ്പം നേരെ മറിച്ച് ഇപ്പം മനോരമയും മാതൃഭൂമിയും ഒക്കെ ചെയ്യുന്നത് ഈ പത്രത്തിൽ ചെയ്തിരുന്ന അതേ കാര്യമാണ് അവർ ചെയ്യുന്നത്. ഈ പത്രങ്ങളിലെ പ്രാദേശിക തലത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു സർക്കുലേഷൻ കിട്ടും. ആ ഒരൊറ്റ കാര്യത്തിൽ ആ രീതിയിൽ തന്നെയാണ് അവർ പിന്നെ ടിവിയെയും കാണുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ് അവർ പിന്നോക്കം പോകാനായിട്ടുള്ള കാര്യം. ഈ പ്രാദേശിക തലത്തിലുള്ള കാര്യങ്ങൾ പത്രത്തിൽ നമ്മൾ നോക്കി അതിൻ്റെ ഹെഡിങ് ഒന്ന് കണ്ടു പോയി, നമ്മൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വായിച്ചാൽ മതി. നേരെ മറിച്ച് ടിവിയിൽ ഈ കഞ്ഞിക്കുഴിയിലെ വാർത്ത വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അത് വെച്ചിട്ട് നമുക്ക് പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പറ്റില്ല പിന്നെ ടിവിയിൽ. അപ്പം നമുക്ക് എല്ലാവർക്കും താല്പര്യമുള്ള ഒരു വാർത്തയായിരിക്കണം ടിവിയിൽ വരേണ്ടത്. പത്രത്തിൽ വരുന്നത് കാരണം നമുക്ക് മറിച്ച് മറിച്ച് പോകാം, അത് വേണ്ടെങ്കിൽ നമുക്ക് വായിക്കേണ്ടതില്ല. ആ വ്യത്യാസം നമ്മുടെ നാട്ടിലുള്ളവർ അറിയാമായിരിക്കാം, പക്ഷേ എന്തുകൊണ്ടും അവരത് പ്രാബല്യത്തിൽ വരുത്തുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വിഷയങ്ങളെപ്പറ്റി അതിൻ്റെ ആഴത്തിൽ ഉള്ള പഠനങ്ങളും ആഴത്തിലുള്ള ചർച്ചയും അതും ജനത്തെ ആകർഷിക്കുന്നു. ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി കഴിഞ്ഞ ദിവസം കടുവ ഒരു സ്ത്രീയെ കൊന്നതിനെ പറ്റി അന്ന് ആ Reporter Channel മുഴുവൻ അതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപ്പറ്റിയുള്ള ചർച്ചകളും വനം മന്ത്രിയെ കൊള്ളത്തില്ല, ഇങ്ങനെ പിന്നെ യാതൊരു പിന്നെ ഗുണവുമില്ലാത്തൊരു മന്ത്രി എന്നും പറഞ്ഞ് വളരെ കാര്യമായിട്ട് അതിനെപ്പറ്റി മാത്രമുള്ള ചർച്ച നടക്കുന്നത് കണ്ടു. ചർച്ചകളും പിന്നെ അതുപോലെയുള്ള കാര്യങ്ങളും അതിൽ നിറച്ചു കണ്ടു. അത് വളരെ വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി. വാസ്തവം പറഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടതെന്ന് തോന്നിപ്പോവുകയും ചെയ്തു. ഇനി വനം വകുപ്പിനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, അതിനെപ്പറ്റി വേറൊരു സ്റ്റോറി തന്നെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. ഈ മന്ത്രി, ഈ ഏതോ ഒരു മന്ത്രി ശശീന്ദ്രൻ എന്ന് പറഞ്ഞ ഏതോ ഒരു വകുപ്പിൻ്റെ ഏതോ ഒരു പാർട്ടി, ആളില്ലാത്ത ഒരു പാർട്ടിയുടെ മന്ത്രിയാണ്. അങ്ങേരെ അവിടെ ഇരുത്തിയിട്ട് ജനത്തിന്റെ തെറി മുഴുവൻ കേൾക്കാനായിട്ട് അങ്ങേരെ ഇരുത്തിയിരിക്കുന്നു. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടി, ജനപിന്തുണയുള്ള ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ട മാർക്സിസ്റ്റ് പാർട്ടി കൈകഴുകിയിരിക്കുന്നു. അവരെ ഒന്നും അറിഞ്ഞ മട്ട് കാണിക്കുന്നില്ല. ഈ വാസ്തവം പറഞ്ഞാൽ ജനങ്ങൾ ഈ പട്ടണങ്ങളിൽ വരെ കാട്ടുപന്നിയുമൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥിതി വന്നാൽ, അങ്ങനെയുള്ള ഒരു സ്ഥിതി വന്നിട്ട് ഈ ആളുള്ള പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ജനകീയ പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പാർട്ടി ജനങ്ങളുടേതല്ലാതായി മാറുന്നതും പ്രസക്തി ഇല്ലാതായി പോകുന്നതും. ബംഗാളിലൊക്കെ സംഭവിച്ചത് അതാണ്. അധികാരത്തിൽ ഒത്തിരി ഒത്തിരി കാലം ഇരിക്കുമ്പം ആ അധികാരം നിലനിർത്തുന്നതിന്റെ കാര്യം മാത്രമായിട്ട് പിന്നെ ശ്രദ്ധ ചുരുങ്ങിപ്പോകും, ജനങ്ങളുടെ പ്രശ്നത്തിലേക്കുള്ള ശ്രദ്ധ ഇല്ലാതെയാവുകയും ചെയ്യും. അപ്പൊ അത് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും പ്രമാദമായ ഒരു വിഷയത്തിൽ ഒരു മന്ത്രി, ആ മന്ത്രി എന്ത് ചെയ്യുന്നെന്നോ അതിനെപ്പറ്റി ഒരു കാര്യവും ചിന്തിക്കുന്നില്ല.
പിന്നെ ആ മന്ത്രി ചീത്ത കേൾക്കുന്നു, അപ്പോൾ പാർട്ടി അതിൽ രക്ഷപ്പെടുന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കൈ കഴുകുന്ന ഒരു സ്ഥിതി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ വനം വകുപ്പ് പിരിച്ചുവിട്ടുകൊണ്ടാണ് സർക്കാർ ഈ പ്രശ്നത്തെ നേരിടേണ്ടത്. വനം വകുപ്പ് ഉള്ളത് കൊണ്ടാണ് ഈ ആവശ്യമില്ലാത്ത കേന്ദ്ര നിയമങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഈ ജനത്തെ ദ്രോഹിക്കുന്നത്. അപ്പോൾ ആ വകുപ്പേ ഇല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ലല്ലോ. എന്തായാലും അതേപ്പറ്റി നമുക്ക് വേറെയും സംസാരിക്കാം. അപ്പം ഈ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ സജീവമായിട്ട് പിന്നെ കാണുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് ഓർക്കുമ്പോൾ നമ്മൾ പിന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം, വേരുകളില്ലാതെയാണ് ഈ പെട്ടെന്ന് ഈ ഈ പിന്നെ ഓരോതരം മരുന്നുകളും ഓരോതരം പിന്നെ ഹോർമോണും ഒക്കെ കുത്തിവെച്ച് മരങ്ങളും ചെടികളും ഒക്കെ വളരുന്ന പോലെ പെട്ടെന്ന് അങ്ങ് വളരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വളരുന്നവ, ഈ പെട്ടെന്ന് പ്രചാരം നേടുന്നവ പെട്ടെന്ന് തന്നെ താഴോട്ട് പോകാനും സാധ്യത വളരെ കൂടുതലാണ്. നേരെ മറിച്ച് ഈ ഇഞ്ച് ബൈ ഇഞ്ച് വർഷങ്ങളോട് എടുത്ത് പോരാടി വരുന്ന പിന്നെ സ്ഥാപനങ്ങൾ അവ നിലനിൽക്കും, അവ പെട്ടെന്നൊന്നും പിന്നെ നശിച്ചു പോകുന്നതല്ല. പക്ഷേ ഈ വാർത്തകളുടെ കാര്യത്തിൽ ജനങ്ങളുടെ താല്പര്യം എന്താണെന്ന് കണ്ടെത്തുന്നതിൽ നമ്മുടെ TV സ്റ്റേഷനുകളൊക്കെ പിന്നോക്കം പോകുന്നു എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് പ്രാദേശിക വാർത്തകൾ ആ പ്രദേശത്തുള്ളവർക്ക് അത് പത്രങ്ങളിലൊക്കെ കൊടുക്കുക, എല്ലാ ജനങ്ങൾക്കും താല്പര്യമുള്ള വാർത്തകൾ, എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന വാർത്തകൾ, എല്ലാവരും അറിയേണ്ട വാർത്തകൾ, അത് കണ്ടെത്തുന്നതിലാണ് TVയുടെ വിജയം എന്ന് തോന്നുന്നു. അതിലാണ് ഈ പിന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു വിജയമായിട്ട് നമുക്ക് കണക്കാക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ TV രംഗം ഒന്ന് ഉടച്ചു വാർക്കേണ്ട ഒരു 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 സ്ഥിതിയായിരിക്കുന്നു എന്ന് തോന്നുന്നു. ഈ പണ്ടുകാലത്ത് പത്രങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഇപ്പം ഈ ഇവിടെ നമുക്ക് പലർക്കും അറിയാവുന്ന പോലെ മനോരമയിലെ പിന്നെ എഡിറ്റോറിയൽ ഡയറക്ടറായിരുന്ന തോമസ് ജേക്കബ്, അദ്ദേഹം പിന്നെ കോഴിക്കോട് ആദ്യത്തെ ന്യൂസ് എഡിറ്ററായിരുന്നു. കോഴിക്കോടാണ് മനോരമയുടെ ആദ്യത്തെ എഡിഷൻ തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. അന്ന് അവിടെ ഏറ്റവും വലിയ പത്രമായിരുന്ന മാതൃഭൂമി, അവർ മര്യാദയ്ക്ക് പത്രപ്രവർത്തനം, ശരിയായിട്ടുള്ള വാർത്തകൾ, ലോകവാർത്തകളും ഇന്ത്യൻ വാർത്തകളും ഇതെല്ലാം കൊടുത്തുകൊണ്ട് ശരിയായിട്ടുള്ള പത്രപ്രവർത്തനം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനോരമ ചെന്നപാടെ എന്ത് ചെയ്തു? അവിടെ കിടക്കുന്ന ലോക്കൽ ന്യൂസ് എടുത്ത് എടുത്ത് ഇട്ട് പ്രാധാന്യത്തോട് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങി. അപ്പം സിറ്റി പിന്നെ നഗരസഭാ കൗൺസിലിൽ തമ്മിലടി. അപ്പം അത് കാര്യമായിട്ട് ഒന്നാം പേജിൽ ഹെഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് കാണുമോ? അല്ലെങ്കിൽ ഇറാഖും ഇറാനും തമ്മിലുള്ള യുദ്ധം, അതിൻ്റെ പിന്നെ അത് ഒരു നഗരം പിടിച്ചു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വാർത്ത കാണുമോ? അപ്പം ജനങ്ങൾ ആ പ്രാദേശിക വാർത്തയിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ അങ്ങ് മാറിപ്പോകുന്നു. പക്ഷേ TVയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നഗരസഭാ കൗൺസിലിലെ തമ്മിലടി കാണാൻ അവിടുത്തുകാർക്ക് താല്പര്യം ഉണ്ടാവും, പക്ഷേ ബാക്കിയുള്ളവർക്ക് താല്പര്യം കാണില്ല. നമുക്ക് ഇറാഖ് ഇറാൻ യുദ്ധത്തിൽ അതിൻ്റെ കുറച്ച് വിഷ്വൽസും ഒക്കെ ചേർത്ത് അതേപ്പറ്റി കാണുകയാണെങ്കിൽ നമുക്ക് പിന്നെ കാണാൻ താല്പര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പത്രവും TVയും രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്.